സംസ്ഥാനത്ത് കഴിഞ്ഞ 6 വർഷത്തിനിടെ 1000-ത്തിലധികം ജീവനുകൾ വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെട്ടിട്ടും വന്യമൃഗ ആക്രമണം കുറഞ്ഞു വരികയാണെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. 6000-ത്തിലധികം വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായി. 8000-ത്തിലധികം ആളുകൾ വന്യജീവി ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശമുണ്ടായി. ഇവയെല്ലാം ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കാതെ അനങ്ങാപ്പാറ നയമാണ് പുലർത്തുന്നതെന്നും വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി. മലയോര ജാഥയ്ക്ക് മുണ്ടക്കയത്ത് നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിയമസഭയിൽ തന്നെ ഞങ്ങൾക്ക് തന്ന ഉത്തരങ്ങളുണ്ട്. കഴിഞ്ഞ 6-7 വർഷമായി 60,000-ത്തിലധികം വന്യജീവി ആക്രമണങ്ങൾ, 1000-ത്തിലധികം പേര് ആളുകളാണ് മരിച്ചത്, 8000-ത്തിലധികം ആളുകൾ പരിക്കുപറ്റി കിടക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ കൃഷിഭൂമി നശിച്ചു. എന്നിട്ട് പറയാണ് കുറഞ്ഞു വരികയാണ്. എന്ത് ചെയ്യണം നമ്മൾ പറയണ്ടേ? ജാഥ നടത്തിയാൽ മാത്രം മതിയാണ്. രണ്ട് കാര്യങ്ങൾ ചെയ്യണം. രണ്ട് കാര്യങ്ങൾ. പരമ്പരാഗതമായ ചില കാര്യങ്ങളുണ്ട് ചെയ്യേണ്ടത്. മതിലുകെട്ടും, കിടങ്ങുകുഴിക്കും, സൗരോർജ വേലി വയ്ക്കും, ഇലക്ട്രിക് ഫെൻസിങ് വയ്ക്കും, ഹാങ്ങിങ് ഫെൻസിങ് വയ്ക്കും, റെയിൽ ഗാർഡ് വെച്ച് തടയും. നിങ്ങൾക്കറിയോ, കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ പരമ്പരാഗതമായ പ്രതിരോധ മാർഗങ്ങളിൽ ചെയ്യാൻ വേണ്ടി ഈ സർക്കാർ ഒരു രൂപ ചെലവാക്കിയിട്ടില്ല.
മൂന്നും നാലും തലമുറകളായി മലയോരത്ത് ജീവിച്ചു വന്നിരുന്ന കർഷകർ ഇന്ന് വലിയ ദുരിതത്തിലാണ്. കാർഷിക മേഖല ആകെ തകർന്നു. UDF അധികാരത്തിൽ വന്നാൽ ഏറ്റവും മുന്തിയ പരിഗണന നൽകുന്നത് മലയോര മേഖലയിലെ വന്യജീവി ശല്യത്തിന് പരിഹാരം കാണുന്നതിനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അവസാനത്തെ സമയമായി ഈ ഗവൺമെന്റിന്റെ. ഐക്യ ജനാധിപത്യ മുന്നണി കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ തിരിച്ചു വരും. അന്ന് മലയോരത്തെ ജനങ്ങളുടെ സങ്കടങ്ങളായിരിക്കും ഒന്നാമത്തെ പരിഗണനയിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കും എന്ന വാക്ക് തരാൻ കൂടിയാണ് ഈ മലയോര സമരയാത്രയുമായി ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്.
വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കുവാൻ പരമ്പരാഗത പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇതോടൊപ്പം വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തിരിച്ചറിയുവാൻ ആധുനിക സാങ്കേതിക വിദ്യകൾ നിലവിലുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുമ്പോൾ സംസ്ഥാന സർക്കാർ ഇതിനുള്ള യാതൊരു ടെക്നോളജിയും ഉപയോഗിക്കുവാൻ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വന്യജീവി ആക്രമണം തടയുവാൻ സംസ്ഥാന സർക്കാർ ഒരു രൂപ പോലും ചെലവഴിക്കുവാൻ തയ്യാറല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കുറ്റപ്പെടുത്തി.
നിസ്സംഗതയാണ്. ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന കാട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എന്ന് ചോദിക്കുന്ന ഒരു വനം മന്ത്രിയാണ് കേരളത്തിലുള്ളത്. ഒരു കാര്യം ചെയ്യില്ല, ഒരു കാര്യം, ഒരു രൂപ ചെലവാക്കില്ല ഇതിനു വേണ്ടി. മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. കടുവ കടിച്ചു കൊല്ലാനാണെങ്കിൽ അങ്ങനെ, ആന ചവിട്ടിക്കൊല്ലാനാണെങ്കിൽ അങ്ങനെ. കണ്ടില്ലേ, കാട്ടുപോത്ത് വീടിന്റെ ഉമ്മറത്ത് വരാന്തയിലിരുന്ന ആളെയാണ് കണമലയിൽ, ഇല്ലേ? റബ്ബർ ടാപ്പിങ്ങിന് പോയ ഒരാളെ കൊന്ന് വീണ്ടും വീടിന്റെ വരാന്തയിലിരിക്കുന്ന ആളെയാണ്.
News bureau, Mundakayam.